വീഥികൾ നിറഞ്ഞ് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരുമായി ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകൾ വർണ്ണവിസ്മയ കാഴ്ചയൊരുക്കി. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ശോഭായാത്രകളിൽ കൃഷ്ണമന്ത്രങ്ങളുമായി ഭക്തസഹസ്രങ്ങൾ പങ്കുചേർന്നു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഭക്തി നിർഭരമായ ശോഭായാത്രകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശവും ഉയർത്തി ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് ശോഭായാത്രകൾ നടന്നത്. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗ്രാമ നഗര വീഥികൾ കൈയടക്കിയപ്പോൾ നാമജപങ്ങളുമായി ആയിരങ്ങൾ ശോഭായാത്രകളിൽ പങ്കുചേർന്നു. ജില്ലയിൽ 100-ലധികം ശോഭായാത്രകളാണ് നടന്നത്. രാധാകൃഷ്ണ വേഷങ്ങളും പുരാണ കഥാപാത്രങ്ങളുടെ വേഷങ്ങളും വീഥികളിൽ കൗതുക കാഴ്ചയൊരുക്കി. ഗോപികാ നൃത്തവും ഉറിയടിയുമെല്ലാം ഘോഷയാത്രകളിൽ വർണ്ണക്കാഴ്ചകൾ ഒരുക്കി. കിടങ്ങൂരിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ ശോഭായാത്രകൾ ഹൈവേ ജംഗ്ഷനിൽ സംഗമിച്ച് ചാലക്കുന്നത്ത് ക്ഷേത്രത്തിലേക്ക് നീങ്ങി. പ്ലാമൂട് ദുർഗാ ബാലഗോകുലം, kidangoor വീരഭദ്രസ്വാമി ക്ഷേത്രം, കുമ്മണ്ണൂർ ശ്രീഭദ്ര ബാലഗോകുലം, kidangoor ഉത്തമേശ്വരം ശിവക്ഷേത്രം, കട്ടച്ചിറ കാണിക്ക മണ്ഡപം, kidangoor അയ്യൻകോയിക്കൽ ശിവക്ഷേത്രം, പ്രയാർ ശിവകുളങ്ങര ശിവക്ഷേത്രം, കട്ടച്ചിറ കൊട്ടാരം അന്നപൂർണേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകളാണ് സംഗമിച്ച് ചാലക്കുന്നത്ത് ക്ഷേത്രത്തിലേക്ക് നീങ്ങിയത്. ഉറിയടിയും ഗോപികാ നൃത്തവും അടക്കമുള്ളവയും ശോഭായാത്രകളിൽ കൗതുക കാഴ്ചയായി. പൂവരണി മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഭക്തി നിർഭരമായ ശോഭായാത്ര നടന്നു. മീനച്ചിൽ ശ്രീഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ശോഭായാത്ര കുമ്പാനി വഴി പൂവരണിയിലെത്തി. മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ശോഭായാത്രയുമായി സംഗമിച്ച് മഹാശോഭായാത്രയായി പൂവരണി മഹാദേവ ക്ഷേത്രത്തിലെത്തി. ശോഭായാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും ശോഭായാത്രയിൽ വർണ്ണക്കാഴ്ചകളൊരുക്കി. ഇടക്കോലി ഭാരതീയ വിദ്യാനികേതൻ കോഴാനൽ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് ശോഭായാത്ര നടന്നു. വൈകിട്ട് 6 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പൂവപ്പറമ്പ് ക്ഷേത്രസന്നിധിയിൽ എത്തിയ ശോഭായാത്ര തിരികെ നാമജപത്തിന്റെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. ഉറിയടി, ദീപാരാധന, ഭജന, ശ്രീകൃഷ്ണാവതാര പൂജ എന്നിവയും നടന്നു. ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ശോഭായാത്ര ഭക്തി നിർഭരമായി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ ശോഭായാത്രകൾ ഭരണങ്ങാനം ജംഗ്ഷനിൽ സംഗമിച്ച് ക്ഷേത്രത്തിലേക്ക് നീങ്ങി. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് വർണ്ണവിസ്മയ കാഴ്ചകൾ ഒരുക്കുകയായിരുന്നു സായം സന്ധ്യയിലെ ശോഭായാത്രകൾ. Starvision News, Pala, Kidangoor, Ettumanoor.